റോഡിൽ വെച്ച് യുവതിയെ ബൈക്കിലെത്തി പെട്രോൾ ഒഴിച്ച് തീകൊളുത്തി കൊലപ്പെടുത്താൻ യുവാവിന്റെ ശ്രമം. യുവതി ഓടി രക്ഷപ്പെട്ടു. ആലുവയിലാണ് സംഭവം. ചൂണ്ടി സ്വദേശി ടെസ്സിയുടെ നേരെയാണ് മുപ്പത്തടം സ്വദേശിയായ അലി പെട്രോൾ ഒഴിച്ചത്. മൊബൈൽ നമ്പർ ബ്ലോക്ക് ചെയ്തതിലുള്ള വൈരാഗ്യവും വീട്ടിൽ വരരുതെന്ന് പെൺകുട്ടി ആവശ്യപ്പെട്ടതുമാണ് ആക്രമിക്കാൻ കാരണമെന്നാണ് പിടിയിലായ പ്രതി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ആലുവയിൽ സ്കൂട്ടറിലെത്തിയ യുവതിയെ പ്രതി ബൈക്ക് ഉപയോഗിച്ച് തടഞ്ഞു നിർത്തി ശേഷം ദേഹത്ത് പെട്രോൾ ഒഴിക്കുകയായിരുന്നു. വാഹനം ഉപേക്ഷിച്ച് പെൺകുട്ടി ഓടി അടുത്തുള്ള വീട്ടിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. അപായപ്പെടുത്താനായി അലി പിന്നാലെ എത്തിയെങ്കിലും വഴിയിൽ ആൾക്കാർ കൂടുന്നത് കണ്ട് പ്രതി സ്ഥലത്ത് നിന്ന് പോവുകയായിരുന്നു. തുടർന്നാണ് പോലീസിന് പിടിയിലായത്. MALAYALAM TELEVISION, Kochi.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.